അപ്പോഴേ ഇത് നമ്മുടെ chengannur railway സ്റ്റേഷനാണ്. ഞാൻ രാവിലെ ഒരു ആറരയായപ്പോൾ ഈ സ്റ്റേഷനിലെത്തി. നോക്കിയപ്പോൾ എത്ര വൃത്തിയും വെടിപ്പുമുള്ള ഒരു സ്റ്റേഷനാണ്. കഴിഞ്ഞ വർഷം ഞാനിതുപോലെ ഒരിക്കൽ വന്നിരുന്നു. അപ്പോഴും വലിയ കുഴപ്പമില്ലാതെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല പ്ലാറ്റ്ഫോമുകളൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇത് ഞങ്ങൾ പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരുണ്ട്, അവർക്ക് അവിടെ ഒരു ഫങ്ഷനുണ്ട്. അപ്പോൾ അവരോടൊപ്പം ഞാനും പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് വന്ദേ ഭാരതിലാണ്. ആ ഓറഞ്ച് കളറുള്ള വന്ദേ ഭാരത് ഇങ്ങ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, ഞാൻ നീലയും വെള്ളയുമുള്ള നമ്മുടെ വന്ദേ ഭാരത് ഇറങ്ങിയ സമയത്ത് ഞാൻ കാസർഗോഡ് വരെ അതിൽ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ എന്നോടൊപ്പമുള്ള ബാക്കി ഞങ്ങൾ എട്ട് പേരാണ്. എന്നോടൊപ്പമുള്ള ബാക്കി ഏഴ് പേരും ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ കയറുന്നത്. അതുകൊണ്ട് അവരുടെ മുഖത്ത് അതിൻ്റെ ആകാംക്ഷയും ആ സന്തോഷവും ഒക്കെ കാണാമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ദേ ഭാരത് ഇങ്ങനെ വന്ന് നിന്ന് ഒരു മിനിറ്റെങ്ങാണ്ടേ ഉള്ളൂ chengannur സ്റ്റേഷനിൽ നിർത്തുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കയറണം എന്നാണല്ലോ എല്ലാവരുടെയും, അല്ലെങ്കിൽ വിട്ടു പോയെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ധൃതി പിടിച്ച് അവരുടെ ഞങ്ങളുടെ എല്ലാം ക്യാബിനൊന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കയറി. ചെന്നപ്പോഴേ സീറ്റിൽ നല്ലൊരു ബോട്ടിൽ വെള്ളം ഞങ്ങളെ പ്രതീക്ഷിച്ചിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചു. കുറച്ച് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നി, പൊങ്കൽ ഒക്കെയായിരുന്നു. പിന്നെ കോഫി, ടീ ഒക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. പിന്നെ അങ്ങനെ വെളിയിലേക്കുള്ള ദൃശ്യമൊന്നും കാണാതെ ഇങ്ങനെ ഞങ്ങൾ പരസ്പരം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും ആദ്യമായിട്ട് കയറിയതിൻ്റെ ആ മുതൽ അതിൻ്റെ അകത്തെ സീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നല്ലതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ ഞാൻ പിന്നെ വെളിയിൽ ഒരു ഷൊർണൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നോക്കിയപ്പോൾ പട്ടാമ്പി, പള്ളിപ്പുറം ആ ഭാഗത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും മനോഹരമായ ദൃശ്യം ഞങ്ങൾ കണ്ടത്. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു ദൃശ്യം കാണുന്നത്. പാടങ്ങൾ, നെല്ല് വിതച്ച പാടങ്ങൾ, അതുപോലെ തന്നെ ഞാറ് നടാനായിട്ട് കണ്ടം ചാലിച്ചിടുക എന്നാണ്. അങ്ങനെ ഉഴുത് മറിച്ച് ചാലിച്ചിട്ടിരിക്കുന്ന കണ്ടങ്ങൾ, അതിൻ്റെ ഇടയിൽ കൊക്കുകൾ, പിന്നെ ഈ ചാലിച്ചിട്ട കണ്ടങ്ങളിൽ മുടി കെട്ടിയിട്ട ഞാറ് കളെ ഞാൻ കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾ ഞാറ് മുടി കെട്ടിയിടുക എന്നാണ്. അത് ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് അത് കാണുന്നത്. നേരിട്ട് വിതയ്ക്കുമല്ലോ, അതുകൂടാതെ കരയിൽ വിത്ത് വിതച്ചതിന് ശേഷം ഞാറ് പറിച്ചെടുത്ത് മുടി കെട്ടി കണ്ടത്തിലെടുത്ത് ഇടുന്നു. അങ്ങനെ അങ്ങനെ ഇട്ടെടുത്ത് ആളുകൾ ഞാറ് നടുന്നത് ഞാൻ കണ്ടു.
പിന്നെ ഞാറ് നട്ടൊരുവിധം വളർന്നു വന്നിടത്തേ നല്ല പച്ചപ്പ് നിറഞ്ഞിടത്ത് ഒരാൾ ഇങ്ങനെ മരുന്നടിച്ച് കൊടുക്കും. മരുന്നാണോ അതെയോ ഇനി വളമാണോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല രീതിയിൽ കൃഷിപ്പാടങ്ങളിങ്ങനെ കണ്ടു. ഏതായാലും മനോഹരമായ ദൃശ്യമാണ്. ആണ് ശരിക്കും പട്ടാമ്പിയൊക്കെ ആ ഭാഗമൊക്കെ ഇപ്പോഴും നന്നായിട്ട് തെങ്ങും അതുപോലെ തന്നെ പാടങ്ങളുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു ഭാഗം. എന്തായാലും യാത്ര അങ്ങനെ ഇനിയും പത്ത് കിലോമീറ്ററേ ഉള്ളെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. കളർ പ്ലേറ്റുകൾ അടുക്കി വെച്ചേക്കുന്നുണ്ട്, പ്ലേറ്റിലെ ഡിഷസ്. അങ്ങനെ മനോഹരമായ വന്ദേ ഭാരത് യാത്ര ഞങ്ങൾക്ക് കോഴിക്കോട്ടേക്ക് എത്താറായി. കോഴിക്കോട്ടെത്തി. എല്ലാവരും ധൃതി പിടിച്ചിറങ്ങുകയാണ്. കാരണം അധികം സമയം ഇത് സ്റ്റോപ്പില്ല എന്നറിയാം. അതുകൊണ്ട് എല്ലാവരും ധൃതി പിടിച്ച് വേഗം ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പം രണ്ട് വിശാലമായ പ്ലാറ്റ്ഫോം, നല്ല വൃത്തിയോടെ എല്ലാവർക്കും സ്വതന്ത്രമായി സഞ്ചാ സഞ്ചരിക്കാവുന്ന രീതിയിൽ നടന്ന് നീങ്ങാവുന്ന രീതിയിലുള്ള പ്ലാറ്റ്ഫോമുകൾ. മനോഹരമായ വന്ദേ ഭാരത് പോലെ തന്നെ പ്ലാറ്റ്ഫോമും സ്റ്റേഷനും വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. അതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. ഈ സന്തോഷമാകുന്ന മനസ്സുകൾ തന്നെയാണ് സന്തോഷകരമല്ലാത്തത് ആക്കുന്നതെന്നും എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് സഞ്ചരിക്കാനുള്ള പാത, നമ്മൾ നടക്കുന്ന വഴികളൊക്കെ മനോഹരമായിരിക്കണമെന്ന് നമ്മുടെ മനസ്സാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളതെപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കും അല്ലേ? അപ്പോൾ ഏതായാലും കൊള്ളാം. ഞാനങ്ങനെ ആ വന്ദേ ഭാരത് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ചർച്ചയിലാണേ. കാരണം ഞങ്ങൾക്ക് ഹോട്ടൽ ഇനി രണ്ട് മണിക്കേ ഉള്ളൂ ചെക്കിങ്. അതിന് മുമ്പിൽ എവിടെ പോകണം, ഏത് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇരിക്കണം. അപ്പോൾ ആ സമയത്ത് എൻ്റെ വന്ദേ ഭാരത് പതിയെ പോവുകയാണ് കേട്ടോ, നീങ്ങാൻ തുടങ്ങി. ഞാനതിങ്ങനെ നോക്കി നിന്നു. എന്താ കൺമുന്നിൽ ഇങ്ങനെ ഇത് കടന്നു പോകുന്ന കാണാൻ. അത് ട്രെയിനുകളൊക്കെ ആണെങ്കിലും കടന്നു പോകുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ അറിയാതെ നോക്കി നിൽക്കത്തില്ലേ, അതേ കൗതുകത്തോടെ ഞാനിങ്ങനെ നോക്കി നിന്നു അതിങ്ങനെ പോകുന്നത് കാണാനായിട്ട്. എനിക്കതുപോലെ ഭയങ്കര ഇഷ്ടമായി. ഏത് ട്രെയിനാണേലും ഇപ്പോൾ ആകാശത്തൂടെ പിന്നെ വിമാനം പറക്കുമ്പോഴും നമ്മൾ നോക്കത്തില്ലേ ആ ശബ്ദം കേട്ട്, കണ്ടില്ലെങ്കിലും എന്തായാലും മുകളിലേക്ക് കടന്നു പോകും എന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ ചർച്ചകളൊക്കെ കഴിഞ്ഞു. അവസാനം ആരും മിഠായിത്തെരുവ് കണ്ടിട്ടില്ല. അപ്പോൾ മിഠായിത്തെരുവിലേക്ക് പോകാം. ഭക്ഷണം നമുക്ക് റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിക്കാം. മട്ടൺ, ചിക്കൻ അവരുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് കഴിക്കാം. അങ്ങനെ തീരുമാനിച്ച് ഞങ്ങൾ പ്ലാറ്റ്ഫോമിലൂടെ മുന്നോട്ട് നീങ്ങി.
വിശാലമായ സ്റ്റെപ്പുകൾ, സ്റ്റെപ്പുകൾ കയറാൻ പറ്റാത്തവർക്ക് എസ്കലേറ്ററുണ്ട്. അങ്ങനെ മനോഹരമായ പ്ലാറ്റ്ഫോമിലൂടെ, വൃത്തിയും വെടിപ്പുമുള്ള പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾ മിഠായി തെരുവിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വെളിയിലിറങ്ങി ഞങ്ങൾ ഓട്ടോ പക്ഷെ ഓട്ടോയ്ക്ക് ക്യൂ ആയിരുന്നു കേട്ടോ, വമ്പൻ ക്യൂ. അതുകൊണ്ട് ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യൂ.